ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഫുള്ളായിട്ടൊന്ന് കാണുക, ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മളെ വ്യാഴാഴ്ചത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ കടി നൂൽപുട്ടായിരുന്നു. അപ്പോൾ നൂൽപുട്ടിക്ക് ഇതാ ചുടുവെള്ളമൊക്കെ ഒഴിച്ചിക്കാണ്ട് ഒന്നും കണ്ട് സ്പൂൺ വെച്ചിക്കാണ്ട് ഒന്നും ഇങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അതവിടെ വെള്ളമൊക്കെ പാകമായിക്കണ്. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് കുഴച്ചെടുത്തുകാണ്ട് ഇതാ 7 നയനിലൊക്കെ ഇട്ട് കണ്ട് ഒന്നും ഇങ്ങോട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ പിഴിയാനും നല്ല എളുപ്പമാണ്. പിന്നെ വാട്ടിയിട്ടുണ്ടെങ്കിൽ പിഴിയാനൊക്കെ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തട്ടിലൊക്കെ ഇത് എണ്ണ തടവി എടുത്തുകാണ്ട് ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചുടുവെള്ളം ഒഴിച്ചിങ്ങാണ്ട് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മാവൊക്കെ ഉഷാറായിട്ട് കിട്ടലുണ്ട്. വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്ര എളുപ്പം തോന്നലില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ അതായിട്ട് ചെമ്പക്ക് 3 തട്ടും അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ ചെറുതല്ല, അങ്ങനെ വലുതാക്കിയിട്ട് തന്നെ അങ്ങോട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കറി ചെറുപയറാണ് ഉണ്ടാക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെറുപയറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുപയർ കുക്കറിൽ വെക്കണ സമയത്ത് തന്നെ അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തക്കാളി, പച്ചമുളക്, ഉള്ളി, ഉരുളങ്കിഴങ്ങ് എല്ലാം ഇതും കൂടി ഇട്ടുകാണ്ട് വെച്ചാൽ അതിൽ പൊടികളായിട്ട് കൂടുതലൊന്നും ഇടില്ല. കുറച്ച് ഗരം മസാല അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. പെരുംജീരകത്തിൻ്റെ പൊടി ലേശം ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ റെഡിയാക്കിയതായിരുന്നു. അപ്പോൾ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ചായയും കടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മോൻക്ക്. അപ്പോൾ അത് പിന്നെ ഒക്കെ റെഡിയാക്കി എടുത്ത് അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ അതാ കുക്കറിലാണ് വെച്ച് അടിപൊളിയായിട്ടുള്ള ചെറുപയറിൻ്റെ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പാത്രം കഴുകലും മിറ്റടിക്കലും ഒക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം മോളിനെ അംഗനവാടിക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൾ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്കൊന്നും ഉടുപ്പൊന്നും വേണ്ട, ഫാൻറ്റ് ഇത് മതി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓളെ പഴയ ഫാൻറ്റും കുപ്പായൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഓളെ മുടി കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഓൾ കാട്ടുന്ന പണി കണ്ടില്ല, കൊട്ടയൊക്കെ കാലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഓളെ ഈ സ്ഥാനം ഉണ്ടല്ലോ, അതിൽ ഓളെ മുടി പെടുന്നതും ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ഓളെടുത്തിട്ട് ഇങ്ങനെ കളിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാനവിടെ വാങ്ങി വെച്ച് നല്ലപോലെ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുടി ഇങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ കെട്ടണ്ട അങ്ങനെ കെട്ടണ്ട എന്ന് പറഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നീ ചെരുപ്പ് ഇടാത്തേന് കേട്ടോ, ഈ ഷൂ ഇടാത്തേന്. അപ്പോൾ പറഞ്ഞു ഇന്ന് റോസ് ഈ കുപ്പായല്ലേ, അപ്പോൾ അതിലേക്ക് ഈ ഷൂ മതി എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് അതിട്ടിക്കാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് അതൊക്കെ അവിടെ വെക്ക്, ഇത് കുടിച്ചിട്ട് വേണം പോകാൻ പറഞ്ഞിങ്ങാണ്ട് പിടിച്ചിരുത്തുകയാണ്. ഓള് മതി എന്ന് പറഞ്ഞിങ്ങാണ്ട് പോവാന്ന് പറഞ്ഞിട്ടോ. പിന്നെ നൂൽപുട്ടും ഞാൻ ചായയാണ് ഇന്ന് കൊടുക്കാൻ നിന്നിട്ടുള്ളത്. കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓള് കുടിക്കണില്ല. അപ്പോൾ പിന്നെ ചായ ആണെങ്കിലും ലേശം കുടിക്കും. അപ്പോൾ അത് വിചാരിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വായ തുറന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ എന്തായാലും വേണ്ടിയില്ല വെച്ചിട്ട് കൊണ്ടാക്കി. ഉണ്ടാക്കി വന്നിട്ട് ഇത് അരിയൊക്കെ തീമിടുകയാണ്. അപ്പോൾ വെള്ളം തീയൊന്ന് കത്തിച്ച് വെച്ച് കൊടുത്തുങ്ങാണ്ട് പോയതായിരുന്നു. വന്നു നോക്കുമ്പോൾ തീയൊക്കെ കെട്ടാറിയിക്കണം. ഒന്നും കൂടി കത്തിച്ചെടുത്തുങ്ങാണ്ട് വെള്ളമൊക്കെ എളുപ്പം തിളച്ച്. അപ്പോൾ അതാ അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ വേവില്ലാത്ത അരി തന്നെയാണ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അംഗനവാടി പോയി വന്നതിൻ്റെ ശേഷം വേവില്ലാത്ത അരിയാട്ടോ പിന്നെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് വെന്തായി കിട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് വേവുള്ള അരി ആകുമ്പോൾ പെട്ടെന്ന് കണ്ട് ആയി കിട്ടൂലല്ലോ. അപ്പം ഞാൻ ചില ദിവസം അതിൻ്റെ മുന്നായിട്ട് തന്നെ ചോറൊക്കെ വെന്ത് ഊറ്റി വെക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വേവുള്ള അരി ഇട്ട് കണ്ട് അങ്ങനെയും പോവും. ചിലപ്പോൾ ഊറ്റി വെക്കും. ചില സമയത്ത് ഇടട്ടൂല. ഓളങ്ങനെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഒപ്പം നടക്കണ്ട. നീച്ച് വന്നാൽ പല്ലേക്കാനും മുഖം കഴുകാനും ഓളെ ബാത്റൂമിൽ പോക്കും അതൊക്കെ കഴിഞ്ഞിട്ട് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുളിപ്പിക്കൽ കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ചായയൊക്കെ കുടിക്കാതിരിക്കുമ്പോൾ അതിന് ഒരുപാട് നേരം പോവും. അപ്പോൾ ഇതിന് നമുക്ക് 10:30 കഴിഞ്ഞതിന് ശേഷം പിന്നെ കൊണ്ടാക്കുമ്പോൾ ഭയങ്കര പാടാണ്. അപ്പോൾ നേരത്തെ കൊടുത്താൽ ഇങ്ങനെ ടീച്ചർ പറയും. പിന്നെ ഒരുക്കം കണ്ട് കഴിഞ്ഞ് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓളെ കൊണ്ടാക്കൽ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചോറ് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മെഷീനിൽ തിരുമ്പാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരുമ്പാനിങ്ങനെ വെച്ചിട്ട് കുറച്ച് വെയിലും വെളിച്ചമൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം തിരുമ്പാൻ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്നും കൂടി വെള്ളമൊക്കെ ആക്കി കൊടുക്കാൻ ഇടയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഞാനിന്ന് ഇതാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെച്ചിട്ട് എളുപ്പം കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നേരം വൈകിയ സമയത്ത് തന്നെ പിന്നെ ഗ്യാസ് മഞ്ഞാക്കാലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് ഞാൻ ഗ്യാസുമ്മ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മുതിര വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതും ഈ പഴം കൂടി ചേർന്നിട്ട് ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ കുറച്ച് മീൻ കായം തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അത് സവാളയും പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഴുത്ത 3 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2-3 പോണ വെളുത്തുള്ളിയും അതുപോലെ ചെറിയൊരു ഇഞ്ചിന്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നത് ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ഈ അടുപ്പത്ത് മീനും കൂടിയാണ് പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ മീൻ നന്നാക്കിയൊക്കെ ഞാൻ കുറച്ച് കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടുങ്ങാണ്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയല്ല കേട്ടോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് സുർക്കയുണ്ട്. സുർക്കയില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പുളി ചേർത്ത് കൊടുത്താൽ മതി. പുളിൻ്റെ നമ്മളെ കറിയൊക്കെ എടുത്ത പുളി ഉണ്ടാവുമല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീരോ അല്ലെങ്കിൽ തക്കാളിയോ ഇതിട്ട് കൊടുക്കുക. അപ്പോൾ രസമാണ് കേട്ടോ, ചെറിയൊരു പുളിയും കൂടി ഉണ്ടാവും ആ മീനിന്. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നിങ്ങനെ വാടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മീനും ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം അയിലക്കുട്ടിയാണ് കേട്ടോ, ചെറിയ അയിലക്കുട്ടിയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ നന്നാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അത് പിന്നെ പണിയില്ല. അപ്പോൾ ഈ രാവിലത്തെ ഭയങ്കര തിരക്കാണ് ഈ കാരല്ല, കുട്ടികളെ സ്കൂളിൽ പോക്കും, അതിൻ്റെ ഇടയിൽ പിന്നെ ഓളെ അംഗനവാടി കൊണ്ടാക്കി കൊടുക്കാൻ പോക്കും ഒക്കെ കൂടെ ഒരു പണിയാണ് ഈ കാരം. അപ്പോൾ പിന്നെ എല്ലാതും കൂടി കഴിയുമ്പോൾ ഇതിന് നേരെ ഒരുപാടാവും കേട്ടോ. രാവിലത്തെ ചായപ്പണി തന്നെ ഒരുപാട് നേരം എടുക്കും. എല്ലാവർക്കുള്ള കടി കറി എല്ലേതും ഉണ്ടാക്കി വരുമ്പോൾ തന്നെ നേരം ഒരുപാടാവും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ അടുക്കളയൊക്കൊന്നും വരലില്ല. ഒരു 6 മണി 6:30 ചില ദിവസം അങ്ങനെ, ചിലപ്പോൾ 7 മണി അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ചിലപ്പോൾ ഉണ്ടാക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നേരം നമുക്ക് ഇന്ന് നൂൽപുട്ടല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ ആക്കത്തിയിൽ തന്നെ ഉണ്ടാക്കിയത്. അവിടെ ഇങ്ങനെ അവർക്ക് കൊടുത്തിട്ടാ, ധൃതിയുള്ളവർക്ക് കൊടുത്ത് അങ്ങനത്തെ കറി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് ചട്ടി വെച്ചിങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കണ്. അപ്പോൾ കുറച്ച് ഉലുവ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പച്ചമുളകും കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കണ്ട് ഇളക്കി എടുക്കുന്നുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കുക, ഒന്നോ രണ്ടെണ്ണം പൊളിച്ചിങ്ങാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു വേറൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ പച്ചമുളകിൻ്റെ. അപ്പോൾ ഇന്ന് നല്ല സന്തോഷത്തിലാണ് കേട്ടോ പണിയൊക്കെ ചെയ്യണത്. പിന്നെ മോളുവിനോട് പറഞ്ഞ അംഗനവാടിയിൽ നിന്ന് വന്നതിന് ശേഷം നമുക്ക് പോകാനുള്ളതാണെന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തിലാണ് ഓൾ അംഗനവാടിയൊക്കെ ഒന്ന് പോയിക്കണത്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് പോകുകയെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷമാണല്ലോ അല്ലേ? എത്ര തന്നെയാണെങ്കിലും നമ്മളെ വീട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാവും. അപ്പോൾ നമുക്കിന്ന് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ, എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇത് വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ്. പിന്നെ എഡിറ്റ് ചെയ്തിട്ട് വിടാനൊക്കെ ടൈം എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ചെയ്യാന്ന് വിചാരിക്കും, അങ്ങനെ പിന്നെ പറ്റൂല കേട്ടോ. രാത്രി ആവണ സമയത്ത് ഇതിനെ എഡിറ്റ് ചെയ്യാതിരുന്നാൽ ഉറക്കം വരും. അങ്ങനെ ആയിട്ട് രണ്ട് സമയം പോകും. അപ്പോൾ ആ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വാടിയതിൻ്റെ ശേഷം അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ ഉള്ളിയും തക്കാളിയും വാട്ടിയുണ്ടല്ലോ അതും കൂടി ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് നന്നായിട്ടൊന്നും കൂടി മൂപ്പിച്ചെടുത്തുങ്ങാണ്ട് അതിക്ക് കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് മെത്തലും ഉണ്ടായിരുന്നു കേട്ടോ അയിലക്കുട്ടി ഉള്ളതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അതും കൂടി ഞാനിതാ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ തീ വെച്ചുകൊണ്ട് എണ്ണ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്ത് നല്ല മൊരിച്ചിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയിലക്കുട്ടിയുണ്ട്, അതുപോലെ ഈ മെത്തലുണ്ട്. മെത്തൽ കുറച്ച് വലിപ്പമുള്ള മെത്തലാണ്. അപ്പോൾ അതിങ്ങനെ അതാ നന്നായിട്ടൊന്നുകൊണ്ട് പൊരിച്ചെടുത്തിക്കണേ. അങ്ങനെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ പൊരിക്കാൻ. അപ്പോൾ ഞാൻ കാക്ക ഇങ്ങനെ വറ്റിച്ചെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് ഇതുപോലെ എന്നും ചെയ്യണം ചെയ്യണം എന്ന് പറയും. അപ്പോൾ എനിക്കാണെങ്കിൽ പൊരിക്കാൻ നിന്നാൽ പൊരിച്ച് കാണ്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ വെക്കും. പിന്നെ ഇങ്ങനെ ചെയ്തതിൻ്റെ ശേഷം അതിൽ നിർത്തിക്കാണ്ട് മക്കൾക്ക് പൊരിച്ച് കൊടുക്കലാണ്. അപ്പം പിന്നെ ഒന്ന് ആദ്യം തന്നെ ഇന്ന് പൊരിച്ച് പിന്നെ ഓർമ്മ വന്നപ്പോൾ ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി ഞാൻ ചട്ടിയിലിതാ ചട്ടി ഉണ്ടല്ലോ വാട്ടിയിട്ടുള്ള ചട്ടി അതന്നെ എടുത്തുങ്ങാണ്ട് കഴുകിക്കാണ്ട് അതിൽ ഇല വെച്ച് കൊടുത്തിക്കാണ് കേട്ടോ. വാഴൻ്റെ ഇല അതിൽ വെച്ചിക്കാണ്ട് നമ്മൾ വലിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തുകാണ്ട് പിന്നെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ചൂടുള്ള അടുപ്പത്ത് അങ്ങനെ വെച്ചുകാണ്ട് ഇറുകിയിട്ട് കണ്ടിട്ടുണ്ടല്ലോ വെന്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് ഈ കറി കേട്ടോ. പിന്നെ നമ്മൾ സൂപ്പർ മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലെ മുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണല്ലേ അതുപോലെ ഉണ്ടാക്കിയാൽ. പിന്നെ ഞാനത് വാട്ടാതെ ഉണ്ടാക്കും കേട്ടോ. പല രീതിയിൽ മുളക് കറിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഞാൻ വാട്ടിയിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പം ഇനി ഇത് മുതിര ഒന്ന് കുക്കറിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മുതിര ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. മുതിര ഭയങ്കര ഇഷ്ടമാണ്. മുതിര ഒറ്റക്ക് വേവിച്ചിട്ട് വറവിട്ടാലും നല്ല ഇഷ്ടമാണ്. അപ്പം ഇന്ന് കുറച്ച് ഈ പച്ചപ്പഴം ഉണ്ടല്ലോ, ചെറിയ പഴം നമുക്ക് കിട്ടിയതായിരുന്നു. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതും കൂടി അതിലിട്ട് കൊടുത്തുകാണ്ട് നന്നായിട്ടാണ് വേവിച്ചെടുത്തുകാണ്ട് പിന്നെ അതൊന്ന് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുക, മുളകൊക്കെ ഇട്ടുകാണ്ട് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ ചട്ടിയിലാക്കിയത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം അടുപ്പത്ത് ചോറുണ്ട് ഒഴിഞ്ഞ പാട് നമുക്കിനി ആ കണലിൽ കിടന്നുകൊണ്ട് ആ മീനും കൊണ്ട് വറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇക്കാക്ക് ചോറ് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ വറ്റിച്ച മീനുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇതുകൊണ്ട് പൊരിച്ചെടുക്കും ചില ദിവസം കേട്ടോ. അപ്പോൾ പിന്നെ പൊരിച്ച മീൻ അങ്ങനെ കഴിക്കില്ല, പൊരിച്ചത് വേണ്ടാന്ന് പറഞ്ഞെങ്ങാണ്ട്. അപ്പോൾ ഇതുപോലെ വറ്റിച്ചെടുത്താണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പ്രമേഹമൊന്നുമില്ല, എന്നാലും എണ്ണയിലുള്ള അങ്ങനെ കൂടുതൽ നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് ആളങ്ങനെ കഴിക്കില്ല. അപ്പോൾ അതാ പഴമൊക്കെ ഞാനവിടെ നുറുക്കിയിട്ട് കൊടുത്തേങ്ങാണ്ട് പിന്നെ അതിക്ക് കുറച്ച് ഉപ്പും പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചങ്ങാണ്ട് കുക്കറൊന്ന് അടച്ച് വെച്ചങ്ങാണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുകളിലൊക്കെ കണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഉഷാറായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല്. നല്ല പുതിയ മീനായിരുന്നു കേട്ടോ അയിലക്കുട്ടി കിട്ടിയത്, ചെറിയ അയിലക്കുട്ടിയായിരുന്നു. അപ്പോൾ കഴിക്കാനും അടിപൊളിയായിരുന്നു കേട്ടോ. കറി നല്ല രുചി ഉണ്ടായിരുന്നു. ചോറിന് ഞാൻ വിചാരിക്കും വേറെ കൂട്ടാനൊന്നും വേണ്ട, കറി മതി. കറി നന്നായാൽ പിന്നെ നമുക്ക് കറി മാത്രം മതിയല്ലോ ചോറിനല്ലേ.
അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ കെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിക്ക് ആ മീനും കൂടി അങ്ങട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മീൻ വെച്ചാൽ പിന്നെ കുറച്ച് നേരം ഒന്നും ഇങ്ങോട്ട് കത്തിയാൽ മതി. പിന്നെ ആ കണലിൽ ഇങ്ങനെ കിടന്നുങ്ങാണ്ട് ഇങ്ങനെ വരിഞ്ഞിട്ട് ഇങ്ങനെ വെന്തിട്ട് ഉഷാറാവും കേട്ടോ. അപ്പോൾ കഴിക്കാൻ നല്ല രുചി ഉണ്ടായിരുന്നു. ഈ കായം തേക്കണ മസാല ഉണ്ടല്ലോ, അതല്ല ഉഷാറായാൽ മതി. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടുതൽ അവർ ചതച്ചിട്ട് കൊടുക്കുക, ചെറിയ ഉള്ളിയും കൂടി. പിന്നെ അതിക്ക് പുളിയോ അതുപോലെ തക്കാളിയോ എന്തെങ്കിലുമൊക്കെ പിഴിഞ്ഞതാണെങ്കിൽ നല്ല ഉഷാറാവും. കുറച്ച് പെരുംജീരകവും ഇതൊക്കെ ചേർത്ത് കണ്ട് കൊണ്ട് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറാണ് ഈ കേട്ടോ. അപ്പോൾ ചോറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ടിതാ നിങ്ങോട്ട് ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പണി എളുപ്പം കഴിയാൻ വേണ്ടിയിട്ട് ഗ്യാസും എളുപ്പമുണ്ട് കറിയാക്കിയതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചോറ് വെന്ത അടുപ്പത്ത് തന്നെ കറിയാക്കും കേട്ടോ. അപ്പോൾ ഈ എല്ലാതും ഗ്യാസും അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്യാസ് തീരും ചെയ്യും. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമുക്ക് രാത്രിയാണെങ്കിലും രാവിലെ ചായയും കടിയൊക്കെ ആണെങ്കിലും ഏറെ ഗ്യാസുമ്മേ തന്നെയാണ് ഉണ്ടാക്കൽ. പിന്നെ ഈ ചോറ് വെക്കുമ്പോൾ ഞാൻ പിന്നെ അടുപ്പത്ത് തന്നെ വെക്കാൻ നോക്കലുണ്ട് കേട്ടോ. പിന്നെ ആവണതും പിന്നെ നേരം വെക്കണ ദിവസമൊക്കെ ഗ്യാസുമ്മേ തന്നെ ഉണ്ടാക്കും. അപ്പോൾ ചോറിങ്ങനെ അരിപ്പക്കൊട്ടയൊക്കെ അല്ലാതെ ഇങ്ങനെ തന്നെ ഊറ്റിയെടുക്കണം. അപ്പോൾ ചോറൊന്നും കൂടി ഉഷാറായിട്ട് കിട്ടും. പിന്നെ ലാസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം ചോറ് വേവാറാതെ അങ്ങോട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ കൂട്ടാനൊക്കെ അടിപൊളിയായിട്ടുണ്ട് വെന്ത് ഇങ്ങോട്ട് ഉടഞ്ഞ് സെറ്റ് ആക്കണം കേട്ടോ. മുതിര നല്ല രുചിയാണല്ലോ. അതിക്ക് ഇതാ താളിപ്പൊക്കെ ഒഴിച്ചെടുക്കണം. വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് താളിപ്പൊക്കെ ഒഴിച്ചെടുത്ത് നമ്മൾ കൂട്ടാനൊക്കെ ഉഷാറായിട്ടുണ്ട്. മീൻ പൊരിച്ചതും ഉപ്പേരിയൊക്കെ കൂടായിട്ട് ചോറൊക്കെ ഉഷാറായി. അങ്ങനെ ഇതാ ഞങ്ങൾ പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് പോണത്. അപ്പോൾ മോളെ പിന്നെ അംഗനവാടിയിൽ നിന്നൊക്കെ കൊടുന്ന് 3 മണിക്ക് കൊടുന്നിട്ട് പിന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ അനിയത്തിയുണ്ട് ഞങ്ങളെ കൂടെ. അപ്പോൾ ആങ്ങളെ വണ്ടിയായിട്ട് വന്നതാണ്. അപ്പോൾ ഓന് അനിയത്തിനെ കൂട്ടിയിട്ട് നേരെ എൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ പോണത് എൻ്റെ ആങ്ങളുടെ പോക്കിനാണ് കേട്ടോ പോണത്. ചെറിയ ആങ്ങള ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ അവൻ്റെ പോക്കിന് വേണ്ടിയിട്ടാണ് 2 ദിവസം മുമ്പ് തന്നെ പോവുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.